പെരിയ കേസ് മാർക്സിസ്റ്റ് പാർട്ടി ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകമാണെന്ന് അസന്നിഗ്ധമായി തെളിയിക്ക തെളിയിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ അന്ന് ഈ കൊലപാതകമുണ്ടായ സന്ദർഭങ്ങളിലെല്ലാം പ്രതികളെ സഹായിക്കാനും പ്രതികൾക്കെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കാനും ശ്രമിച്ച സി പി എം നേതൃത്വം ആദ്യം തന്നെ ഞങ്ങൾക്ക് പങ്കില്ലെന്നാ പറഞ്ഞത്. പെരിയ ഇരട്ട കൊലപാതകം തേച്ചു മായ്ച്ചു കളയാൻ പരമാവധി ഗവൺമെന്റ് തലത്തിൽ തന്നെ നീക്കങ്ങൾ നടന്നതാണ്. അതിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ കോടതി വിധി എന്നാണ് എനിക്ക് പറയാൻ.
ഒരു എം എൽ എ അടക്കം ഉന്നത നേതാക്കൾക്ക് കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് കോൺഗ്രസ് ആദ്യം തന്നെ പറഞ്ഞതാണ്. എന്നിട്ടും പാർട്ടിക്ക് പങ്കില്ലെന്ന ഇടത് നേതാക്കളുടെ കൈകഴുകൽ കോടതി വിധിയോടെ പൊളിഞ്ഞിരിക്കുകയാണ്. കേസിൽ മുഴുവൻ നീതി നടപ്പിലായി എന്ന് വിശ്വസിക്കുന്നില്ല. കേസിൽ തുടർ നടപടി കുടുംബവുമായി ആലോചിച്ച് പാർട്ടി തീരുമാനിക്കും. സി പി എം നേതൃത്വം പ്രതികൾക്ക് ഒത്താശയും സഹായവും ചെയ്തു നൽകിയതാണ്. ഇതിനാൽ അരും കൊലപാതകത്തിന് പിന്നിലുള്ള മുഴുവൻ പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് വരെ പെരിയ കേസിൽ കോൺഗ്രസിന്റെ പോരാട്ടം തുടരുമെന്നും Ramesh Chennithala Kottayam D C C ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
പെരിയ കേസ് മാർക്സിസ്റ്റ് പാർട്ടി ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകമാണെന്ന് അസന്നിഗ്ധമായി തെളിയിക്ക തെളിയിച്ചിരിക്കുന്നു. ഒരു മുൻ എം എൽ എ അടക്കം ഉന്നത നേതാക്കന്മാർ ഇതിൽ പ്രതികളാണ് എന്ന് ഞങ്ങൾ ആദ്യം തൊട്ടേ പറയുന്ന കാര്യമാണ്. അപ്പോഴെല്ലാം പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ് സി പി എം ചെയ്തത്. ഈ അരും കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത സി പി എമ്മിന്റെ മുഴുവൻ പ്രതികളെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് വരെയുള്ള നിയമ പോരാട്ടങ്ങളുമായി തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വാസ്തവത്തിൽ അന്ന് ഈ കൊലപാതകമുണ്ടായ സന്ദർഭങ്ങളിലെല്ലാം പ്രതികളെ സഹായിക്കാനും പ്രതികൾക്കെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കാനും ശ്രമിച്ച സി പി എം നേതൃത്വം ആദ്യം തന്നെ ഞങ്ങൾക്ക് പങ്കില്ലെന്നാ പറഞ്ഞത്. അത്തരം നീചമായ നടപടികൾ ചെയ്ത കേരളത്തെ ഞെട്ടിപ്പിച്ച ഈ രണ്ട് അരും കുഞ്ഞുങ്ങളുടെ കൊലപാതകത്തിൽ നിന്ന് സി പി എമ്മിന് ഒരിക്കലും കൈകഴുകാൻ കഴിയില്ല എന്ന് ഞങ്ങൾ എല്ലാവരും പറഞ്ഞ കാര്യം ഞാനിവിടെ ഓർക്കുകയാണ്. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന ഞാനും കെ പി സി പ്രസിഡന്റായിരുന്ന ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനും ഞങ്ങൾ അവിടെ പോയപ്പോൾ പോയപ്പോൾ ഞങ്ങൾ കണ്ട ദാരുണമായ കാഴ്ചകൾ മനസ്സിൽ നിന്ന് ഇപ്പോഴും എൻ്റെ മായുന്നില്ല. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത പാർട്ടി, ആ പാർട്ടിയെ ആ പ്രതികളെ സംരക്ഷിച്ച പാർട്ടി, ആ പാർട്ടിക്ക് ഇനിയും പ്രതികളുണ്ട്. അവരെ വെറുതെ വിടുന്നതിനോട് പൂർണ്ണമായ ആ നീതി നടപ്പായി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നിയമപരമായ മറ്റ് നടപടികൾ ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
പെരിയ കേസ് തേച്ച് മായ്ച്ച് കളയാൻ ഗവൺമെന്റ് തലത്തിൽ തന്നെ ശ്രമം നടന്നതാണെന്നും അതിനേറ്റ തിരിച്ചടിയാണ് കോടതി വിധിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പെരിയ ഇരട്ടക്കൊലക്കേസിൽ ഒന്ന് മുതൽ എട്ട് വരെ പ്രതികളടക്കം പതിനാല് പേർ കോടതി കുറ്റക്കാർ.
പത്ത് പ്രതികളെ കോടതി വെറുതെ വിട്ടു. ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്കെതിരെ കൊലപാതക കുറ്റം തെളിഞ്ഞു. ഉദുമ മുൻ M L A K V കുഞ്ഞിരാമനും കുറ്റക്കാരനാണെന്ന് C B I കോടതി വിധിയിൽ വ്യക്തമാക്കി. ശിക്ഷിക്കപ്പെട്ട പതിനാല് പേരിൽ ആറ് പേർ സി പി എമ്മിന്റെ പ്രധാന നേതാക്കളാണ്. കുറ്റക്കാരായവർക്ക് ശിക്ഷ ജനുവരി മൂന്നിന് പ്രസ്താവിക്കും. കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വിവിധ കുറ്റങ്ങളാണ് ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പ്രതികൾക്കെതിരെ ചുമത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിനാണ് കൃപേഷിനെയും ശരത്ലാലിനെയും എട്ടംഗ സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. അതേസമയം എല്ലാ പ്രതികൾക്കും കടുത്ത ശിക്ഷ കിട്ടണമെന്ന് പെരിയയിൽ കൊല്ലപ്പെട്ട ശരത്ലാലിന്റെയും കൃപേഷിന്റെയും അമ്മമാർ പറഞ്ഞു. എല്ലാ കുറ്റവാളികളും ശിക്ഷിക്കപ്പെടുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നുവെന്നും വിധി തൃപ്തികരമാണെന്ന് തോന്നുന്നില്ല എന്നും ബഹുമാനപ്പെട്ട കോടതിയിൽ വിശ്വസിക്കുന്നുവെന്നും ശരത്ലാലിന്റെ അമ്മ ലത പറഞ്ഞു. അതേസമയം കേസിൽ നീതി കിട്ടിയെന്നാണ് തോന്നുന്നത് എന്നും കേസ് അട്ടിമറിക്കാൻ സർക്കാർ കുറെ കളി കളിച്ചുവെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി കൃപേഷിന്റെ അമ്മ ബാലാമണിയും അഭിപ്രായപ്പെട്ടു. News desk Keralakaumudi.